എൻ്റെ പേര് Shijirajan. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ എന്ന ഗ്രാമപ്രദേശമാണ് എൻ്റെ സ്വദേശം. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിനടുത്ത് ഫിഫ്റ്റീൻ കൾച്ചർ എന്ന പേരിൽ ഒരു ഹോം ബൊട്ടിക്ക് നടത്തുന്നു. ഞാൻ ബൊട്ടിക്കിലായിട്ട് ഇറങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ, ഗ്രാജുവേഷന് കഴിഞ്ഞ ശേഷം ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു ഓഫീസിൽ സ്റ്റാഫായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു മന്ത് എൻഡൊക്കെ ആയ സമയത്ത് സാർ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഓഫീസ് കുറച്ച് നഷ്ടത്തിലാണ്, പൂട്ടുവാണ്, അതുകൊണ്ട് ഇനി നെക്സ്റ്റ് മന്ത് മുതൽ വരണ്ടാന്ന് പറഞ്ഞു. അവിടെ എൻ്റെ സാലറിയും ബ്രേക്കായി. അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് വീട്ടിലിങ്ങനെ ഇരുന്നപ്പോഴാ ആകെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു, ഇനി നാളെ എങ്ങനെ എന്നറിയില്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എൻ്റെ അച്ഛന് ഒരു ഹോട്ടലുണ്ട്, കല്ലറ തന്നെയാണ്, ഒരു ചെറിയ ഹോട്ടലാണ്. അപ്പോൾ ആ ഒരു ഹോട്ടലിൽ നിന്നാണ് അച്ഛനെ എന്നെയും അനിയനെയൊക്കെ വളർത്തി ഇത്രയും ഒരു ഇതിലോട്ട് എത്തിച്ചത്. ഞ- ഞങ്ങളുടെ കല്യാണം അങ്ങനെ എല്ലാം അച്ഛൻ അതിൽ നിന്ന് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടൊരു ബിസിനസ്സിലേക്ക് എനിക്കും ഇറങ്ങിക്കൂടാ എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ആ, ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ചെയ്തിരുന്നു. അപ്പോൾ തുണികളോടും സാരികളോടും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. എങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഒരു ബൊട്ടിക്ക് തുടങ്ങാമെന്ന് ആലോചിച്ചു. ബൊട്ടിക്ക് തുടങ്ങാൻ വേണ്ടി ആലോചിച്ചപ്പോഴത്തേക്ക് അതിനുള്ള സ്ഥലം വേണം, ഒരുപാട് എമൗണ്ട് ആദ്യം നമ്മൾ അതിനകത്തോട്ട് ഇറക്കുകയും വേണം. ഇത് രണ്ടും എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. അപ്പോഴാണ് സോഷ്യൽ മീഡിയയെക്കുറിച്ച് ആലോചിച്ചതും നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാം അല്ലോ എന്ന് കരുതിയതും. ആ, പക്ഷേ വീട്ടിൽ അതിനുള്ളൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ എ, കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ തിരുവനന്തപുരം ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സിറ്റിയിലോട്ട് മൂവ് ചെയ്തതാണ്. ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഉം, അതിലെ ഒരു റൂം ബൊട്ടിക്കായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഞാൻ സോഷ്യൽ മീഡിയ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഓൺലൈനായിട്ട് തന്നെ ഏഹ്, എനിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സായാലും മറ്റു സാധനങ്ങളായിട്ട് ഒരുപാട് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്ത് ജീവിക്കുന്നത് എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് പേര് ഓൺലൈനായിട്ട് ബൊട്ടിക്ക് അല്ലാണ്ട് പല രീതിയിലുള്ള ബിസിനസ്സും ചെയ്ത് പോകുന്നുണ്ട്. സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലാണ്ട് ഫാൻസി ഐറ്റംസ് ഒക്കെ സെല് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇത് തന്നെ അങ്ങ് ഓൺലൈൻ വഴി തന്നെ ചെയ്യാമെന്ന് ചൂസ് ചെയ്തത്. ബൊട്ടിക്ക് തുടങ്ങാം എന്ന തീരുമാനത്തിലെത്തി. ആ, പക്ഷേ അതിനുശേഷം എങ്ങനെ തുടങ്ങണം എന്ന് ആലോചിച്ചു. ബാങ്കിൽ ലോണിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ റെന്റിന് ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ കിട്ടത്തുള്ളായിരുന്നു. അങ്ങനെ ഒരുപാട് കടകൾ ഞങ്ങൾ അന്വേഷിച്ചു. ആ, പക്ഷേ അവർ പറയുന്ന അഡ്വാൻസും റെന്റും എൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. അങ്ങനെയാണ് കുറച്ച് വീഡിയോസൊക്കെ കണ്ട സമയത്ത് ഒരുപാട് പേര് ഇതേപോലെ ഓൺലൈനായിട്ട് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ എൻ്റെ പൈസ വെച്ചിട്ട് എനിക്ക് കുറച്ച് സ്റ്റോക്ക് എടുക്കാൻ കഴിയുമെന്ന് മനസ്സിലായി. ഒരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ ഒരു എന്തായാലും ഒരുപാട് എമൗണ്ടിന് ഞങ്ങൾ ഡ്രസ്സ് മേടിച്ച് വെച്ചാലേ പറ്റത്തുള്ളൂ. അത്രയും ഒരു എമൗണ്ട് ഞങ്ങളുടെ കയ്യിൽ ഇപ്പം പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള സാലറിയുടെ ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നതും ആ ഒരു സേവിങ്സും പിന്നെ അച്ഛൻ കല്യാണത്തിന് തന്ന സ്വർണവും എല്ലാം കൂടി വെച്ചിട്ട് ആ, കുറച്ച് ഡ്രസ്സ് എടുത്തു. അതിനെ വിറ്റിട്ട് കിട്ടുന്ന പ്രോഫിറ്റ് വെച്ചിട്ടാണ് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ ഒരുപാട് സ്റ്റോക്ക് എടുത്തതും ഇപ്പോൾ ഈ രീതിയിലേക്ക് പോയത്. പിന്നെ ഫാഷൻ ഡിസൈൻ പഠിച്ചതുകൊണ്ട് തന്നെ ഞാൻ ആൾക്കാർക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ത്രെഡ് വർക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. അവർ പറയുന്നതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ രീതിയിലും ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കുറച്ചധികം കസ്റ്റമേഴ്സിനെ കിട്ടി. ഇപ്പോൾ ഞാൻ തുടങ്ങിയിടത്ത് നിന്നും ഞാൻ ഒരുപാട് മുന്നിലേക്ക് പോയി. എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഇടയ്ക്ക് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓൺലൈനായിട്ട് ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഫേസ്ബുക്ക് കൂട്ടായ്മകളുണ്ട്. അതിനകത്തൂടെ എല്ലാം വിൽക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഓഫ്ലൈനായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ആദ്യം മേടിച്ച ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട്. ഹോസ്പിറ്റലിലെ സ്റ്റാഫ്സും സ്കൂളിലെ ടീച്ചേഴ്സും അങ്ങനെയൊക്കെ കുറച്ച് പേര് ഓഫ്ലൈനായിട്ട് എല്ലാ മാസവും എനിക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. ഫേസ്ബുക്കിൽ തന്നെ ഒരുപാട് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്. അതിലെല്ലാം നല്ല നല്ല രീതിയിൽ ചെയ്യുന്ന വനിതാ സംരംഭകരാണുള്ളത്. ഇതിൽ പല ഗ്രൂപ്പുകളും നമുക്ക് ഓൾ ഓവർ കേരള എക്സിബിഷൻസ് സംഘടിപ്പിക്കാറുണ്ട്. ഞാൻ എല്ലാ എക്സിബിഷൻസിനും പോ പോകുന്ന ഒരാളാണ്. അവിടെ പോകുമ്പോൾ തന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം ആയിരിക്കും ഓരോ എക്സ്പോയും. അത്രയും ദിവസം നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും. ഈ കസ്റ്റമേഴ്സ് നമ്മുടെ സാധനം വാങ്ങുകയും അവരുടെ കോണ്ടാക്ട്സ് തരികയും ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കോണ്ടാക്ട്സ് മേടിച്ചിട്ട് പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ സാരിയുടെ അല്ലെങ്കിൽ കുർത്തിയുടെ ഒരു ക്വാളിറ്റി കൊണ്ടാവാം വീണ്ടും വീണ്ടും അവർ നമ്മുടെ വിളിക്കുകയും നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് മേടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ എക്സിബിഷനിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. അതിൽ പലരും ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സുമാണ്. അപ്പോൾ എക്സിബിഷൻസ് പോകുന്നത് വഴി ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഓൺലൈൻ വഴി ചെയ്തു തുടങ്ങിയ ഞാൻ ഇപ്പോൾ ഈ രീതിയിൽ ഓഫ്ലൈനായിട്ട് കുറേ കസ്റ്റമേഴ്സിനെ കിട്ടിയത് കാരണം ഓൺലൈനായി തന്നെ അവർക്ക് പ്രോഡക്റ്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരാൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ടത്തെ ഷിപ്പിങ്ങിൽ തന്നെ അത് പോവുകയും കേരളത്തിലാണെങ്കിൽ നെക്സ്റ്റ് ഡേ അഞ്ചു മണിക്ക് മുന്നേ അത് അവരുടെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസ്യത ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കൽ എന്നിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമേഴ്സ് വീണ്ടും എന്നിലേക്ക് തന്നെ വരുന്നുണ്ട്. അവർ എൻ്റെ കയ്യിൽ നിന്ന് പോകാറേ ഇല്ല. എനിക്ക് എനിക്ക് തന്നെ വീണ്ടും വീണ്ടും ഓർഡർ തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വെൻഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ എക്സിബിഷനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഞങ്ങളുടെ ഒരു സാരിയുടെ ക്വാളിറ്റി കണ്ടിട്ടാവാം വീണ്ടും അല്ലെങ്കിൽ വീണ്ടും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഈ സ്റ്റേറ്റിലെ അല്ലെങ്കിൽ ഈ ടൈപ്പ് ഓഫ് സാരി കിട്ടുമോ എന്നുള്ളത്. ഞങ്ങളത് അവർക്ക് അവരുടെ ആവശ്യാനുസരണം എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് ഏത് സാരിയാണോ പറയുന്നത് അത് മാക്സിമം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് കിട്ടുന്നത് വഴി അവരുടേതായ ഒരു റെഫറൻസ് വെച്ചിട്ട് അവരുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ വീണ്ടും നമ്മളിലേക്ക് സാരി ചോദിച്ച് എത്തുന്നുണ്ട്. കൂടുതലും ഇതുപോലെ പല സ്റ്റേറ്റിലെയും സാരികൾ നമുക്ക് ഓർഡർ അനുസരിച്ചിട്ട് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിലെ ഏറ്റവും വലിയൊരു ഘടകമാണ്. ഞങ്ങൾ പ്രീമിയം സാധനങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഒരേ സാധനം ഒരുപാട് സൈറ്റിൽ അല്ലെങ്കിൽ ഒരുപാട് ഷോപ്സിൽ കിട്ടും. ഒരേ പ്രിന്റുള്ള കാണുമ്പോൾ ഒരുപോലെ ഇരിക്കുന്ന സാധനങ്ങളാവാം, പക്ഷേ അതിൽ തുണിയിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവാം. ലിനൻ സാരി പറയുമ്പോൾ നല്ല റേറ്റിന് വരുന്ന സാരികളാണ്. ആ സെയിം മോഡൽ സാരി തന്നെ കോട്ടണിലും ഷിഫോണിലും ഒക്കെ ഉണ്ടാവാം. ഒരു എക്സിബിഷന് പോയപ്പോൾ എനിക്ക് പറ്റിയ ഒരു കാര്യം തന്നെ ഞാൻ പറയാം. അതായത് എൻ്റെ കയ്യിലെ ഒരു സാരി, ഒരു ലിനൻ സാരി ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞു. അവർക്കത് കുറച്ച് റേറ്റ് കൂടുതലായി തോന്നി. ഞാൻ എന്തുകൊണ്ടാണ് റേറ്റ് ഇങ്ങനെ കൂടുതലെന്ന് പറ ചോദിച്ചപ്പോഴത്തേന് പുള്ളിക്കാരത്തി പറഞ്ഞത് അപ്പുറത്തെ സ്റ്റോളിൽ ഇതിന് വില കുറവാണല്ലോ എന്നാണ് പറഞ്ഞത്. ആക്ച്വലി അത് കോട്ടണിൽ വന്നതായിരുന്നു. പ്രിന്റ് ഒരുപോലെ വരാം, പക്ഷേ മെറ്റീരിയലിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവാം. ഇത് പല കസ്റ്റമേഴ്സിനും അറിയത്തില്ല. അവർ നോക്കുമ്പോൾ നിങ്ങളുടെ വില കൂടുതലെന്ന് പറയും. ഞങ്ങൾ ഈ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ലിനൻ ലിനൻ സാരി ആയാലും ചന്ദേരി സിൽക്ക് ആയാലും അങ്ങനെ ഒരുപാട് സാരികൾ കിട്ടുന്ന റേറ്റിനെ കാട്ടിയിട്ടും വളരെ കുറച്ചൊരു ലാഭം എടുത്തിട്ടാണ് ഞങ്ങൾ വിൽക്കുന്നത്. അതായത് ഒരാൾക്ക് താങ്ങാൻ കഴിയുന്ന വിലയ്ക്ക്. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കുറേ സാരികളുണ്ട്, അതൊന്നും ഒരുപാട് വില കാരണം എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ഡയറക്റ്റ് ഇത് സെല്ല് ചെയ്ത് തുടങ്ങിയ ശേഷം വെൻഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നല്ല സാരികൾ, നല്ല ക്വാളിറ്റിയുള്ള സാരി ആയാലും ചുരിദാർ ആയാലും ചുരിദാർ മെറ്റീരിയൽസ് ആയാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സാധാരണക്കാരനും താങ്ങാവുന്ന റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം വാങ്ങി യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് ഞങ്ങളുടെ ക്വാളിറ്റി നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും. ഫ്രണ്ട്സിനെയോ റിലേറ്റീവ്സിനെയോ ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് അതിനകത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട്. അതായത് ഒരു പ്രാവശ്യം വാങ്ങുന്ന കസ്റ്റമർ നിങ്ങളുടെ പ്രോഡക്റ്റ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് പോവേണ്ട ഒരു അവസരം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നിൽ നിന്ന് തുടങ്ങിയ ഞങ്ങൾ ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതുവരെ വന്ന ഒരാൾ പോലും കൊഴിഞ്ഞു പോയിട്ടില്ല. കൂടുതൽ ആൾക്കാർ ഞങ്ങളിലേക്ക് ഞങ്ങളുടെ ബൊട്ടിക്കിലോട്ട് വന്നു ചേരുന്നുണ്ട്. അത് ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഒരു ഗുണം കൊണ്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ മാക്സിമം ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ അവർ പറയുന്ന സാധനങ്ങൾ ഒരു പ്രോഡക്റ്റിന്റെ ഫോട്ടോ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് ഇപ്പം ഏത് സ്റ്റേറ്റിലെ പ്രോഡക്റ്റ് ആയാലും അവിടെ നിന്ന് ഒരു ഒരുപാട് സമയം താമസിക്കാതെ തന്നെ അവരുടെ കയ്യിൽ അത് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് കസ്റ്റമേഴ്സ് ഞങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു കസ്റ്റമറെ വളരെ ഹാപ്പിയായി നിർത്താനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. കഴിഞ്ഞ വനിതാ ദിനത്തിന് എസ് ബി ഐയുടെ നാരീശക്തി പ്രോഗ്രാമിൽ ഒരു സ്റ്റോൾ ഇടാനുള്ള അവസരം കിട്ടിയിരുന്നു. അപ്പോൾ കൂടുതലായിട്ടും എസ് ബി ഐയുടെ സ്റ്റാഫൊക്കെയാണ് അവിടെ പങ്കെടുത്തത്. അവർ ഒരുപാട് പേര് കുറച്ച് പ്രീമിയം കളക്ഷൻ സാരീസൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ക്വാളിറ്റി കൊണ്ടാവാം വീണ്ടും അവർ ഓർഡർ തന്നു. ഒരു എസ് ബി ഐയുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് യൂണിഫോം സാരി സെറ്റ് ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചിരുന്നു. അത് അവർ പറയുന്ന രീതിയിൽ കുറച്ച് ബേറ്റ്സും ഹാൻഡ് വർക്കും ഒക്കെ ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ അവർ പറഞ്ഞ എണ്ണം പറഞ്ഞ സമയത്ത് തന്നെ അത് ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ കല്യാണങ്ങൾക്കും ബർത്ത്ഡേ പാർട്ടിയോ എൻഗേജ്മെൻറ്റോ അങ്ങനെ എന്ത് പാർട്ടിക്കായാലും കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാനുസരണം ത്രെഡ് വർക്കോ ബേഡ്സ് വർക്കോ എന്തായാലും ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്യുന്നത്, മെഷീൻ വർക്ക് അല്ല ചെയ്യുന്നത്. ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ അവർക്ക് എന്തെങ്കിലും ഓർണമെന്റ്സ് വേണമെന്ന് പറഞ്ഞാൽ ത്രെഡിൽ മാലയും കമ്മൽ വള അങ്ങനെയുള്ള സാധനങ്ങളും സെറ്റ് ചെയ്ത് ഒരു ഇതായിട്ട് തന്നെ കൊടുക്കാറുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഗവൺമെൻറ് ഓഫീസുകൾ, സ്കൂള് അങ്ങനെയുള്ള സ്ഥലങ്ങളിലും യൂണിഫോം സാരീസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാരി മാത്രമല്ല, ചുരിദാറായാലും ലെഹങ്ക ആയാലും എന്ത് സാധനം പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പറയുന്ന രീതിയിൽ തന്നെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അച്ഛൻ, അമ്മ, സഹോദരൻ, പിന്നെ ഒരു മോളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അവളുടേതായ ആവശ്യങ്ങൾ, അവളുടേതായ ഇഷ്ടങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ എന്ന നിലയിൽ എനിക്ക് കുറച്ചധികം കടമകളുണ്ട്. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടി നല്ല രീതിയിൽ എനിക്ക് എയിം ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് വന്നു. കാരണം ഒരു സ്കൂളിലെ പഠനം മാത്രമല്ല അവള്, അവൾക്ക് കുറച്ച് അവളുടേതായ കുറച്ച് ഇഷ്ടങ്ങളുണ്ട്, സ്കേറ്റിംഗ്, സ്വിമ്മിങ്, ഡ്രോയിങ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിലേക്ക് അവളെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു വരുമാനം വേണം. അതിനെ എന്നും മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് അതിന് മോക്ക് വേണ്ടിയിട്ട് പൈസ തരുമോ എന്ന് ചോദിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കല്ലറ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഇതുപോലെ ഒരു സംരംഭം തുടങ്ങാമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വനിതകൾ നമ്മുടെ നാട്ടിലുണ്ടാവും, നമ്മുടെ ഇടയ്ക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ അവർക്കും അവരുടെ ഓരോ മനുഷ്യർക്കും എന്തെങ്കിലും ഓരോ കഴിവുണ്ടാവാം. നമുക്ക് ഇപ്പോൾ ഞാൻ ഈ സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനിങ് ഇങ്ങനെയുള്ള സാധനങ്ങളിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ നന്നായി കുക്ക് ചെയ്യുന്നവരുണ്ടാവാം. അപ്പോൾ അവർക്ക് അവരുടെ ഒരു മേഖലയായിട്ട് പാചകത്തിലേക്ക് തിരിയാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു വീടിൻ്റെ ഹോളിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ, നമുക്കൊരു സംരംഭകയാകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബിൽഡിങ്ങോ ഒരുപാട് മെഷീനറീസോ ഒന്നും വേണ്ട. നമുക്ക് നം ഒരു ആത്മവിശ്വാസം മാത്രം മതി. എന്നെക്കൊണ്ട് പറ്റും, എൻ്റെ വീട്ടിലെ ഒരു റൂമിൽ എനിക്ക് നിന്ന് നിൽക്കാൻ പറ്റും, അതിൽ തുടങ്ങാൻ പറ്റും എന്നൊരു ചിന്ത മാത്രം മതി നമുക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ, എന്ത് ജോലിയും ചെയ്യാൻ. അതായത് നമ്മുടെ കയ്യിലുള്ളൊരു കുഞ്ഞു കഴിവ് വെച്ചിട്ട് പടം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പോൾ അത് നല്ലൊരു മേഖലയാണ്. നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംരംഭമാണ്. നമുക്ക് എന്ത് വേണോ ചെയ്യാൻ കഴിയും. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അത്രത്തോളം വിപുലമാണ്. നമുക്ക് അറിയില്ലാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാവും. ഒരു ലോണിന്റെ കാര്യം നമുക്ക് എടുക്കണമെങ്കിൽ പോലും നമുക്കിപ്പോൾ യൂട്യൂബ് നോക്കിയോ ഗൂഗിൾ ചെയ്തോ നമുക്ക് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ കഴിയും. നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു സംരംഭക എന്ന നിലയ്ക്ക് എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ഒരു ഡ്രസ്സ് ഒരു കസ്റ്റമർ ഇട്ട് ഒരു ഫംഗ്ഷന് പോയിട്ട് അത് നല്ല ഭംഗിയുണ്ട്, അതിട്ടിട്ട് നിന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു എന്ന് കുറച്ച് പേര് പറഞ്ഞു എന്ന് അവർ വളരെ സന്തോഷത്തിന് ഞങ്ങളെ വിളിച്ച് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. ഞാൻ കാരണം ഒരു ആൾ ഇത്രയും ഭംഗിയായല്ലോ, ഇത്രയും സുന്ദരിയായല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സമയം ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അവർ തന്നെ പറയാറുണ്ട്, ഞങ്ങളെ കുറച്ച് പേർക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരെ തന്നെ വിളിക്കും, ഇതുപോലെ ചെയ്ത് കൊടുക്കണേ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ കസ്റ്റമർ കിട്ടുന്നു എന്ന് എന്നതിലുപരി നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. ഞാൻ ചെയ്തു കൊടുത്ത ഒരു വർക്ക് ഞങ്ങൾ ചെയ്തു കൊടുത്തത് വെച്ചിട്ട് ഒരാൾക്ക് ഇത്രയും വലിയൊരു അപ്രീസിയേഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പൈസ കിട്ടും, അത് വളരെ സന്തോഷമാണ്. കാരണം ജീവിക്കാൻ കാശ് വേണം. ആ കാശിനേക്കാളൊക്കെ ഉപരി കിട്ടുന്ന മാനസികമായിട്ടൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഒരു സംരംഭക എന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്ന ഒരു കാര്യം ഈ കസ്റ്റമേഴ്സ് ചിരിച്ച് സന്തോഷത്തോടെ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നതാണ്. എൻ്റെ ഒരു കസ്റ്റമർ അവരുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് ആക്സസറീസ് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെയും ബൊട്ടിക് എന്നൊരു സംരംഭത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ കരുതിയെങ്കിൽ എന്തുകൊണ്ട് ഹെയർ ആക്സസറീസ് മറ്റു ആക്സസറീസ് കൂടി എനിക്ക് ചെയ്തുകൂടാ എന്ന് കരുതി ഞാൻ ഹെയർ ആക്സസറീസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയത് കാരണം വീണ്ടും ഓർഡേഴ്സ് വരികയും പിന്നെ ഞാൻ അതും കൂടി എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ഫാൻസീസിലും പിന്നെ അല്ലാണ്ടും ഞാൻ ഹെയർ ബോ, ഹെയർ ബാൻഡ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഹെയർ ആക്സസറീസും പിന്നെ ബ്രേസ്ലെറ്റ്, മാല അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇപ്പോൾ ഒരു സാരി കസ്റ്റമൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ചുരിദാർ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ അതിനകത്ത് ബീഡ്സ് വർക്ക്, ത്രെഡ് വർക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ത്രെഡിന് ചേരുന്നത് ആ ത്രെഡ് ആ സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെ മാലയും വളയും കമ്മലും ഒക്കെ ഒരു സെറ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സാരിക്കൊപ്പം മാല, കമ്മല്, അതിൻ്റെ വള തുടങ്ങിയ സാധനങ്ങളും കൂടി സെറ്റായിട്ട് തന്നെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഒരു ഹാൻഡ് വർക്കോ അല്ലെങ്കിൽ ബീഡ്സ് വർക്കോ അല്ലെങ്കിൽ ഹാൻഡ് വർക്കും ബീഡ്സ് വർക്കും ത്രെഡും എല്ലാം കൂടി വരുന്ന ഒരു സാരി പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ നല്ലൊരു നല്ല എമൗണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നാവും. പക്ഷെ നമ്മൾ നല്ല മെറ്റീരിയലിൽ അത്യാവശ്യം വളരെ നല്ല രീതിയിൽ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനകത്ത് അത്രയും റേറ്റിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇത് പുറത്തുനിന്ന് നമ്മൾ മിഷൻ എംബ്രോയിഡറി ഒന്നുമല്ല ചെയ്യുന്നത്, ഹാൻഡ് വർക്കായിട്ട് കൈവച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. എൻ്റെ എൻ്റെ ഒരു ഡ്രീം ഈ ബുട്ടിക്കിനെ ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണെന്ന് പറഞ്ഞല്ലോ, സ്വന്തമായിട്ടൊരു ഫിസിക്കൽ സ്റ്റോർ തുടങ്ങണം. പിന്നെ കസ്റ്റമൈസേഷൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ, നാട് കല്ലറയാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നാട്ടിൽ കുറച്ച് ചേച്ചിമാരാണ് വർക്ക് വരുന്നതിനനുസരിച്ച് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. അത് അവിടെയും ഇവിടെയും തമ്മിൽ നല്ല ദൂരമുണ്ട്. അപ്പോൾ ആ കല്ലറയുള്ള ആ കുഞ്ഞ് ഒരു യൂണിറ്റിനെ എനിക്ക് ഇവിടെ യൂണിറ്റും ബുട്ടിക്കും എല്ലാം കൂടി ഒരുമിച്ച് വലിയൊരു സ്റ്റോറായിട്ട് ഞങ്ങളുടെ രീതിയിലൊരു സ്റ്റിച്ചിങ് യൂണിറ്റായിട്ട് തന്നെ തുടങ്ങണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് ലോണിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അത് എല്ലാം ലഭിക്കും. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഈ ബ്രാൻഡ് എന്ന രീതിയിൽ തന്നെ ഫിഫ്റ്റീൻ കൗച്ചർ എന്ന് പറയുന്നത് ഒരു നല്ല ബ്രാൻഡാക്കി മാറ്റണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ സ്വപ്നവും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.